ഇന്നത്തെ ട്രാൻസ്ലേഷൻ വീഡിയോയിൽ നമ്മളിപ്പോൾ ബീച്ച് സൈഡാണ്, സൺസെറ്റ് ആവാറായി. അപ്പം എങ്ങനെയാണ് സൺസെറ്റ് ആവാറായി അല്ലെങ്കിൽ സൂര്യൻ അസ്തമിക്കാൻ സമയമായി എന്നുള്ളതും അതേപോലെ സൂര്യൻ മേഘങ്ങളുടെ പുറകിലാണോ എന്നുള്ള ഈ ഒരു രണ്ട് സ്റ്റേറ്റ്മെന്റ് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നമുക്ക് ഓരോരുത്തരോട് ചോദിച്ചു നോക്കാം. So let's go. So hi guys, we are from English Cafe. അപ്പം നമ്മൾ ചെറിയ സിമ്പിൾ രണ്ട് malayalm സെന്റൻസസ് പറഞ്ഞിട്ട് അതിന് ഇംഗ്ലീഷ് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് മാത്രമാണ്. Okay, so first will introduce. Okay.
Sayanth. Sayanth.
Okay.
Ashish.
Okay.
Kalyani.
Okay.
Lakshmi.
Lakshmi. Okay, so you guys are from Kerala Startup Mission. Okay, so നമുക്ക് ഞാൻ സെന്റൻസ് ആദ്യം സെന്റൻസ് പറയാം. അപ്പൊ ഏകദേശം സൂര്യൻ അസ്തമിക്കാറായല്ലോ. അപ്പം സൂര്യൻ അസ്തമിക്കാറായി എന്നെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാം?
Sun is about to set.
Yes, sun is about to set. Correct answer. The next one, നമുക്കിപ്പം നേരത്തെ കുറച്ചും കൂടി ആപ്റ്റ് ആയിരുന്നു. സൂര്യൻ മേഘങ്ങളുടെ പിന്നിലാണ് എന്നെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാം?
Sun is behind the clouds.
Okay, sun is behind the clouds. Again right answer. Okay, ഇനി അടുത്തത് ഞാൻ KLF വരാൻ ആഗ്രഹിച്ചു എന്നെങ്ങനെ പറയാം?
I
Wish to come to KLF.
Yes, right answer guys. എല്ലാം കറക്റ്റ് ആയിട്ട് പറഞ്ഞിരുന്നുണ്ട്. You can clap for yourself at least. <laughs> So anyway, thank you so much. You have actually chocolates. Lila, there are 4 people. Afnan? No. <laughs> So yeah, thank you so much for participating. Yeah, have fun guys. Okay, bye. So അടുത്തത് നമ്മൾ ട്രാൻസ്ലേഷന് വെച്ചേക്കുന്ന രണ്ട് സെന്റൻസ് ചെയ്താൽ ഞാൻ പറഞ്ഞുതരാം. എനിക്ക് അങ്ങോട്ട് പോകാൻ സാധിച്ചില്ല അല്ലെങ്കിൽ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല എന്നൊക്കെ പറയില്ലേ, ഇതിന് ഇംഗ്ലീഷ് എന്താ നമുക്ക് ചോദിക്കാം. അതേപോലെ ഞാൻ KLFന് വരാൻ ആഗ്രഹിച്ചു, ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നമുക്ക് ഓരോരുത്തരുടെ അടുത്ത് ചോദിക്കാം. Okay, so come on.
ഇതേപോലെ.
Okay guys, നമുക്ക് രണ്ട് കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. സോ നമുക്ക് ആദ്യം അവരെ പരിചയപ്പെട്ടിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാം. ഓക്കെ, സോ പേരെന്താണ്?
Neha. Gayathri.
Gayathri. Students അല്ലേ? ഓക്കെ, സോ മൈക്ക് പിടിച്ചോ. ഞാൻ ഒരു രണ്ട് malayalm സെന്റൻസ് പറയാം, അതിന് ഇംഗ്ലീഷ് പറയാൻ ട്രൈ ചെയ്താൽ മതി. ഓക്കെ, എനിക്ക് അങ്ങോട്ട് പോവാൻ പറ്റിയില്ല, ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല അല്ലെങ്കിൽ സാധിച്ചില്ല എന്നൊക്കെ പറയില്ലേ?
I can't go there.
പറ്റിയില്ല, past tense.
I couldn't go there.
I couldn't go there.
Go there.
Correct answer ആണ്. ഓക്കെ, ഇനി ഞാൻ KLF വരാൻ ആഗ്രഹിച്ചു, ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ?
I want and I wish to come to the
I wish to come to KLF. ഞാൻ ഇങ്ങോട്ട് വരാൻ ആഗ്രഹിച്ചു. Very good. So രണ്ട് കറക്റ്റ് ആൻസർ തന്നെയാണ്. ഓ, നിങ്ങൾ സെയിം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ചോക്ലേറ്റ്സ് ഉണ്ട്. Yes, so yeah, thank you so much guys. Thank you.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, online വീഡിയോ ക്ലാസുകൾ, 24 അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ.